ഒരു കുറ്റകൃത്യത്തിന് തുല്യമാണ് അതിന് കൂട്ടുനിൽക്കുന്നതും മൂടിവെക്കുന്നതും. അങ്ങനെ നോക്കുമ്പോൾ മലയാള സിനിമാ മേഖലയിലെ വേട്ടയാടലുകളെ തുറന്നു കാണിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അഞ്ചു വർഷം അടയിരുന്ന പിണറായി വിജയൻ സർക്കാരും ഈ കുറ്റകൃത്യത്തിൽ പ്രതിയല്ലേ? വെറും ആരോപണങ്ങളല്ല, വീഡിയോ ദൃശ്യങ്ങളും വാട്സാപ്പ് ചാറ്റുകളും അടങ്ങുന്ന തെളിവുകൾ ഉൾപ്പെട്ട റിപ്പോർട്ടാണ് റിട്ടയർഡ് ജസ്റ്റിസ് കൂടിയായ ഹേമ സർക്കാരിന് മുന്നിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ സമർപ്പിച്ചത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലൈംഗിക അതിക്രമമാണ്. നടിയെ ആക്രമിച്ച കേസ് ഒറ്റപ്പെട്ട സംഭവമല്ല, റിപ്പോർട്ട് ചെയ്ത പുറം ലോകമറിഞ്ഞ സംഭവം മാത്രമാണെന്ന് ഹേമ അടിവരയിട്ട് പറഞ്ഞിട്ടും അന്വേഷിക്കാനോ നടപടിയെടുക്കാനോ സർക്കാർ തയ്യാറായില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ട കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. കുട്ടികളെ ഉപദ്രവിച്ചതിന് പോക്സോ വകുപ്പ് ചുമത്താവുന്ന പീഡനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവസരത്തിന് പകരം സെക്സ് എന്ന ഗുരുതര സ്ഥിതിവിശേഷമാണ് മലയാള സിനിമയിലുള്ളത്. സിനിമയിൽ അവസരം ലഭിക്കണമെങ്കിലോ തുടരണമെങ്കിലോ പലരുടെയും ഇംഗിതത്തിന് വഴങ്ങണം. വഴങ്ങാത്തവരെ ഭീഷണിപ്പെടുത്തുകയോ സിനിമയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യും. ഫാൻസിനെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടത്തുകയാണ് ചിലരുടെ രീതി. പരാതി പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ വരെ ഭീഷണിപ്പെടുത്തും. പീഡിപ്പിക്കുന്നവരിൽ മുൻനിര താരങ്ങൾ വരെയുണ്ട്. ഒരാൾ വെറുതെ ആരോപണമായി ഉന്നയിച്ചാൽ പോലും ഒരു ജനാധിപത്യ സർക്കാർ നടപടിയെടുക്കേണ്ടത്ര ഗൗരവമുള്ള വിഷയങ്ങളാണിത്. അവിടെയാണ് ഡിജിറ്റൽ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഒരു ജസ്റ്റിസ് തന്നെ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ സർക്കാർ അടയിരുന്നത്. എന്തിനു വേണ്ടി? ആരെ സംരക്ഷിക്കാൻ? സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാകൂ.